ഹലോ ഗൈസ്, ഇന്ന് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ വലിയ മഴയൊന്നുമില്ല, എന്നാലും നേരത്തെ മഴ പെയ്ത് കുറച്ച് തോന്നു നിൽക്കുകയാണ്. വൈകിട്ട് കട്ടൻ്റെ കൂടെ കപ്പയും മുളകടച്ചതും മീൻ വറുത്തതും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത്ത ടൗണിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് പൊരിപ്പും വാങ്ങിക്കൊണ്ട് വന്നു. പഴംപൊരിയും ബജ്ജിയും ഉള്ളിവടയും സമൂസയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. കൊണ്ടുവന്നപ്പോൾ തന്നെ 2 സമൂസ അകത്താക്കി, പിന്നെ ബജ്ജി ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് കോഫിയായിരുന്നു. കട്ടൻ എന്നും കട്ടനല്ലേ, ഇന്ന് കോഫി ആവട്ടെ എന്ന് കരുതി അതും കുടിച്ച് നേരെ ഉപ്പായെ കാണാൻ പോയി. ഉപ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഞാനും അമ്മായും അയാനും കൂടെ സ്കൂട്ടിയിൽ ഹോസ്പിറ്റലിൽ വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത്തായും ആഹിലും കൂടെ വന്ന് മുടി വെട്ടാൻ പോയി. ചെറുതായിട്ട് മുടി വെട്ടി കുളവായിട്ട് അതിൻ്റെ വിഷമത്തിലിരുന്ന് കഴിക്കുവാണ് ആഹിൽ. അയാൻ്റെ കാര്യം പിന്നെ പറയണ്ട, അയാൻ പിന്നെ അവിടെ ഫുള്ള് ഓടിക്കളിക്കുമായിരുന്നു. പിന്നെ എങ്ങനെയോ അത്ത വന്നപ്പോൾ പിടിച്ച് നിർത്തി. അങ്ങനെ രോഗിയെ കാണാൻ വന്ന് രോഗി വാങ്ങിച്ചു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ തിന്നു തീർത്തു ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
പോയിച്ചോ.
പോവുക.